നമസ്കാരം. ഒരു സഞ്ചാരിയുടെ ഡയറി കുറിപ്പുകളിലേക്ക് സ്വാഗതം. മനുഷ്യൻ്റെ ഓരോ യാത്രകളും ആഹ്ലാദം മാത്രമല്ല, അനുഭവങ്ങളും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഓരോ യാത്രയും അത്തരം അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു. സെർബിയൻ യാത്രയും അതുപോലെ ബെൽഗ്രേഡിൻ്റെ ചരിത്രവീഥികളിലൂടെയുള്ള സഞ്ചാരവുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പങ്കുവച്ചത്. ഇനിയുമുണ്ട് അവിടെയുള്ള കാണാക്കാഴ്ചകൾ. സ്വാഗതം. എന്തൊക്കെയാണ് ഇനിയുള്ള കാഴ്ചകളും അനുഭവങ്ങളും?
നമ്മൾ ബെൽഗ്രേഡിലൂടെയുള്ള യാത്ര തുടരുകയാണ്. ക്നെസ് മിഹായോലോവ സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ട്രീറ്റ്, ഈ സ്ട്രീറ്റ് നമ്മൾ നേരത്തെ വർണ്ണിച്ചു കഴിഞ്ഞു അവിടുത്തെ ജീവിതം എന്താണെന്നൊക്കെ.
അതെ,
ഇനി അടുത്ത് നമ്മൾ എത്തേണ്ടത് കലേമഗ്ദാൻ എന്ന് പറഞ്ഞ വലിയൊരു ഉദ്യാനമുണ്ട് അവിടെ. ഈ കലേമഗ്ദാൻ ഇപ്പോൾ അടുത്ത കാലത്ത് ഉദ്യാനമാക്കിയത്, പക്ഷേ അതിനു മുമ്പ് അതൊരു കോട്ടയ്ക്കകത്തെ ഒരു ഭൂപ്രദേശമായിരുന്നു. പല കാലഘട്ടങ്ങളിൽ പല ഭരണാധികാരികൾ, സുൽത്താൻമാരായിരിക്കാം, റോമായിലെ ചക്രവർത്തിയായിരിക്കാം, പിന്നീട് വന്ന സെർബി സെർബിയയുടെ തന്നെ ഭരണാധികാരികളാവാം.
അവിടെ അധിനിവേശങ്ങൾ നടന്നിട്ടുണ്ടല്ലേ?
നിരവധി നിരവധി നിരവധി. കാരണം ഈ പത്തിരണ്ടായിരം കൊല്ലത്തിനിടയ്ക്ക് അവർ കീഴടക്കലുകൾക്ക് വിധേയമായിട്ടുണ്ട്, അവർ പോയി കീഴടക്കിയിട്ടുണ്ട് പല പ്രദേശങ്ങളും. യൂറോപ്പിലെ ഓരോ സ്ക്വയർ ഇഞ്ചും നമ്മുടെ നാട് പോലെയല്ല. അവിടെ നിരന്തരം ഏറ്റുമുട്ടലുകളും പോരാട്ടങ്ങളും. ഒരു നൂറ് കൊല്ലം കഴിയുമ്പോൾ ഇതെല്ലാം കലങ്ങി മറിഞ്ഞ് മറ്റൊരു രാജ്യമായി മാറും. അവിടുത്തെ സംസ്കാരമെല്ലാം മറ്റൊരു സംസ്കാരത്തിന് അടിമപ്പെടും. ഇങ്ങനെ നിരന്തരം പോരാട്ടങ്ങളും, അതാണല്ലോ അവരുടെ വളർച്ചയുടെ കാരണം. ഇവരുടെ ഓരോ യുദ്ധവും കഴിയുമ്പോൾ ടെക്നോളജിയാണല്ലോ വളരുന്നത്. യുദ്ധമില്ലാത്ത നാട്ടിൽ സാധാരണഗതിയിൽ ടെക്നോളജി വളരുകയില്ലെന്ന് പറയാറുണ്ട്. യുദ്ധങ്ങളും പ്രതിസന്ധികളുമാണ് ഏത് നാടിനെയും വളർത്തുന്നത്. അപ്പോൾ വെല്ലുവിളികളാണ് ശരിക്കും അവർക്ക് പുതിയ സൊല്യൂഷൻസ് മുമ്പിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഡാന്യൂബിൻ്റെ സാന്നിധ്യം യൂറോപ്പിലെ പ്രധാന രാജ്യങ്ങളെ എല്ലാം തഴുകി ഒഴുകുന്ന ഒരു നദിയും കൂടിയാണ് കിഴക്കൻ യൂറോപ്പിൽ പ്രത്യേകിച്ച്. അപ്പോൾ ഈ കരിങ്കടലിൽ നിന്ന് റഷ്യ വരെ ഇവിടേക്ക് കയറി വരും. കരിങ്കടലും റഷ്യയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാഗമാണ്. തുർക്കിക്കാർക്ക്, അതായത് തുർക്കി എന്ന് പറയുന്നത് ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ തുർക്കി, അവിടുന്ന് ഇങ്ങോട്ട് പടനയിച്ചെത്താനും ഈ ഡാന്യൂബിൻ്റെ ഓളപ്പരപ്പ് കാരണമായിട്ടുണ്ട്. ഈ ഡാന്യൂബിലൂടെയാണ് ഓട്ടോമാൻ തുർക്കികളുടെ നാവികപ്പട കയറി വന്നത്. അവരും ഇവരെ കീഴടക്കിയിരുന്നു. അതുപോലെ തന്നെ റോമാ സാമ്രാജ്യം ഇവരെ കീഴടക്കിയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ചരിത്ര ദശാസന്ധികൾ കണ്ട ഒരു നഗരമാണ്, ഒരു രാജ്യമാണ് ഈ Serbia. അപ്പം അവരുടെ തലസ്ഥാനമായ ബെൽഗ്രേഡ് എന്ന് പറയുന്ന സ്ഥലം നിൽക്കുന്നത് തന്നെ ഡാന്യൂബും സാവയും കൂടെ സംഗമിക്കുന്ന ഒരു സ്ഥലത്ത്, ആ സംഗമ ഭൂമി നദിയിലേക്ക് ഇറങ്ങി എന്ന പാട്ടി നിൽക്കുന്ന ഒരു ഭാഗമാണ് ബെൽഗ്രേഡിൻ്റെ സുപ്രധാന ഭാഗം. അവിടെയാണ് ഈ കോട്ട ഇവർ പണിത് വെച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? നദിയിലൂടെ വരുന്ന കീഴടക്കാൻ വരുന്നവരാകാം, വർത്തകരാവാം, കച്ചവടക്കാരാവാം, ഇവരെയൊക്കെ ഇവരിൽ നിന്നൊക്കെ സംരക്ഷിച്ച് ഈ നഗരത്തെ നിർത്താൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. ഇത് നദിയുടെ നിരപ്പിലല്ലിത്, നദിയിൽ നിന്ന് വലിയൊരു മലയുടെ മുകളിലാണ് ശരിക്കും പറഞ്ഞത്, ഒരു കുന്നിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കുന്ന് കയറി വരണം. കുന്നിൽ തന്നെ പല ലെവലുകളായിട്ട് ഈ കോട്ട പണിതിരിക്കുകയാണ്.
ഓ
കാവൽ മാടങ്ങളുണ്ട്, പ്രൊട്ടക്ഷൻ ഫോർട്ടുകളുണ്ട്, ഒബ്സർവേഷൻ ഫോർട്ടുകളുണ്ട്, ഗോപുരങ്ങളുണ്ട്. ഇതെല്ലാം വലിയൊരു ആസൂത്രിത ഭാഗമായിരുന്നു. പക്ഷേ ഇന്ന് നഗരം നിലനിൽക്കുന്നത് കുറച്ചുകൂടെ പിന്നിലേക്ക് മാറിയിട്ടാണ്. ഈ പഴയ കോട്ട നിൽക്കുന്ന ഭാഗം ഇപ്പോൾ ഒരു പുരാവസ്തു കേന്ദ്രമായി, ഒരു ആർക്കിയോളജിക്കൽ സൈറ്റായിട്ട് സംരക്ഷിച്ചിരിക്കുക. അവിടെ ഇപ്പോഴും ഉത്ഖനനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നഗരവാസികൾ അവരുടെ അവധി ദിവസങ്ങളിൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന ടൂറിസ്റ്റുകൾ കാഴ്ചകൾ കാണുന്നതിനൊക്കെ എത്തുന്നൊരു സ്ഥലമാണ് സഞ്ചാരത്തിൽ. പക്ഷേ ഇത്തരമൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടകളും ഈ ഈ ഇത്തരം സ്ഥലങ്ങളും ദൃശ്യപരമായിട്ട് വലിയ ഭംഗിയുണ്ടാവില്ല.
ഓ
ഇപ്പം ഈ സ്ട്രീറ്റ് എന്ന് പറയുന്നത് ലൈഫുണ്ട്. ഇപ്പം ഈ പ്രാവിൻ്റെയും മനുഷ്യൻ്റെയും തമ്മിൽ കഥയാണെങ്കിലും, ഈ വിവാഹം നടക്കുന്ന പള്ളിക്കകത്തെ കാഴ്ചയാണെങ്കിലും, ബാൻഡ് സെറ്റുകാരുടെ പെർഫോമൻസ് ആണെങ്കിലും, ഈ കുട്ടിയുടെ വയലിൻ കച്ചേരിയാണെങ്കിലും, ഇതെല്ലാം വിഷ്വലി ആളുകൾക്ക് ഇഷ്ടമുള്ളതാണ്.
വയലും വായിക്കാം. അതെ
എന്നാൽ ഒരു കോട്ടയ്ക്ക് എത്ര ചരിത്രമുണ്ടെന്ന് പറഞ്ഞാലും അത് കാണുമ്പോൾ ഒരു വിരസതയുണ്ട് അല്ലേ, ഒരു ഡ്രൈ വിഷ്വലാണത്. ഇതാണ് ഇത്തരം ചരിത്ര സ്ഥലങ്ങൾ നമ്മളെത്തുമ്പം ഉണ്ടാകുന്ന പ്രശ്നം. എന്നാൽ ബെൽഗ്രേഡിൻ്റെ കഥ പറയുമ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കാനും കഴിയില്ല. ഇത് സുപ്രധാനമായ സ്ഥലമാണ്.
അതെ,
ഇവിടെയാണ് ഈ നഗരം രൂപപ്പെട്ടത്, ഇവിടെയാണ് ഒരു രാഷ്ട്രത്തിൻ്റെ സംസ്കാരം കേന്ദ്രീകരിക്കപ്പെട്ടത്, ചരിത്രം ഉറങ്ങുന്നത് അവിടെയാണ്.
ചരിത്രം ഉറങ്ങുന്നുണ്ട് അവിടെ.
അപ്പോൾ അവിടെ ചെന്നേ പറ്റൂ, അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും.
അതെ,
കാരണം നമ്മൾ ചെയ്യുന്ന ഈ ജോലി, സഞ്ചാരമെന്ന ഈ പരിപാടി ഇന്നത്തെ എൻ്റെ പ്രേക്ഷകർ കണ്ട് കൈയടിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, വരാനിരിക്കുന്ന തലമുറകൾക്കും കാലത്തിനും വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ചരിത്ര ഗവേഷണമാണിത്.
തീർച്ചയായിട്ടും.
അവിടെ ബെൽഗ്രേഡ് എങ്ങനെ രൂപപ്പെട്ടു എന്ന് പറയാതെ ഒരു സഞ്ചാരമില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങോട്ട് പോവുകയാണ് നമ്മൾ.
ഓക്കെ.
ഈ കലേമഗ്ദാൻ എന്ന് പറയുന്ന ഉദ്യാനത്തിന് ഉദ്യാനത്താൽ ചുറ്റപ്പെട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ കോട്ടഭാഗമൊക്കെ വലിയ മനോഹരമായിട്ടിട്ടിരിക്കുന്ന ഒരു ഉദ്യാനമാണ്. അതിൽ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ കുറേ കച്ചവട സ്ഥാപനങ്ങളാണ്, പെട്ടിക്കടകളൊക്കെ പോലെ ഒരു ശാസ്ത്രീയമായ പെട്ടിക്കട. അതിനകത്ത് ഈ കരകൗശല വസ്തുക്കൾ, ടൂറിസ്റ്റുകൾക്ക് വിൽക്കുന്ന ഒത്തിരി സുവനീറുകളുണ്ടല്ലോ, അത്തരം സാധനങ്ങൾ ഒക്കെ വിൽക്കുന്നു. അവിടെ ഒരു കൗണ്ടർ, ഒരു പെട്ടിക്കട, അത് സാധനങ്ങളൊന്നും വിൽക്കുന്നില്ല, അതൊരു ടൂർ ബുക്കിംഗ് ഓഫീസാണ്.
ഓ
അതായത് ഒരു പെൺകുട്ടി ഒരു ടീഷർട്ടൊക്കെ ഇട്ട് സിറ്റി ക്രൂസ് അങ്ങനെ എന്തോ എഴുതിയ ഒരു ടീഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നു. അവളൊരു ചെറിയ ബോർഡ് വെച്ചിട്ടുണ്ട്, ഈവനിങ് ക്രൂസ്. അതായത് ഈ ഡാന്യൂബിലൂടെ ഒരു ബോട്ട് യാത്ര, രണ്ട് മണിക്കൂർ, ആയിരം ദിനാറ്, അതായത് നമ്മുടെ ഏതാണ്ട് ഒരു എഴുന്നൂറ്റമ്പത് രൂപ എന്ന് കൂട്ടിക്കോ, രണ്ട് മണിക്കൂർ നേരം.
അതെ,
അപ്പം ഞാൻ ചോദിച്ചു, ഇതെപ്പോൾ പുറപ്പെടും? അപ്പോൾ പറഞ്ഞു കൃത്യം അഞ്ചരയ്ക്ക് പുറപ്പെടും. ഞാൻ വാച്ച് നോക്കിയപ്പോൾ ഇപ്പം നാലര ആയിട്ടുണ്ട്, അത്രയായി സമയം.
അപ്പം എനിക്ക് ഈ കോട്ടയൊന്ന് കാണണം, ചിത്രീകരിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദൂരം നടന്നു വന്നിട്ട് ഈ ബോട്ട് യാത്രയുണ്ട് എന്നതിൻ്റെ പേരിൽ ഇത് ഒഴിവാക്കാനും പറ്റില്ല. ഞാൻ ചോദിച്ചു, ഈ എനിക്ക് ഈ കോട്ട ഒരു മണിക്കൂർ കൊണ്ട് ചിത്രീകരിച്ച് തീരുമോ? പറഞ്ഞു, നിങ്ങൾ ഇത്തിരി വേഗം നടന്നാൽ മതി, ചിത്രീകരിച്ച് തീരും. ഞാൻ ചോദിച്ചു, ഈ അഞ്ചരയ്ക്ക് പുറപ്പെടുന്ന കൃത്യസമയത്ത് പുറപ്പെടുമോ? കൃത്യസമയത്ത് പുറപ്പെടും, എല്ലാ ദിവസവും ഉള്ളതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ടിക്കറ്റ് എടുത്തോണം, കാരണം ഇത് ഫുള്ളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടില്ല, ഇപ്പോഴാണ് നിങ്ങൾക്കൊരു സീറ്റ് തരാം.
ഓ
അവൾ നമ്മളെ അങ്ങ് കൊളുത്തി ഇട്ടു അവിടെ. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച്, കാരണം ഇന്നിനി തിരിച്ച് നഗരത്തിലേക്ക് വരുമ്പോൾ ഈ സഞ്ചാരത്തിന് ഓരോ സീനും കഴിയുമ്പം വ്യത്യസ്തമായിട്ട് വേണം നമുക്കിത് ഡെവലപ്പ് ചെയ്യാൻ. അതായത് ഒരു കോട്ട കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ച് ഈ വന്ന വഴിയിലൂടെ വീണ്ടും തിരിച്ച് നടക്കുന്നത് വലിയ അർത്ഥമില്ല. കാരണം നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ചിത്രീകരിച്ച അതേ ദൃശ്യങ്ങളൊക്കെയാണ് കിട്ടാൻ പോകുന്നത്.
ആ
എന്നാൽ അത് കഴിഞ്ഞൊരു ബോട്ട് ക്രൂസും അത് ഈ ഡാന്യൂബിലൂടെ ഒരു ദീർഘമായ ഒരു സഞ്ചാരം രണ്ട് മണിക്കൂർ കിടങ്ങാന്ന് പറഞ്ഞാൽ അത് ടോട്ടലി ഡിഫറൻ്റ് ഒരു സീനാണ്, പുതിയ ദൃശ്യങ്ങളും പുതിയ അനുഭവമാണ്.
ആ പുതിയ ദൃശ്യങ്ങളാണ്.
അപ്പോൾ ഞാൻ എപ്പോഴും ഈ സീനുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇത് നമുക്ക് വേണ്ടി കാത്തിരുന്ന പോലെയാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അപ്പം തന്നെ ആയിരം ദിനാറ് കൊടുത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ആ ടിക്കറ്റും പോക്കറ്റിലിട്ടുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ കോട്ട ചിത്രീകരിക്കാൻ ഓടുന്നത്. ഈ കോട്ടയ്ക്കകത്ത് അതൊക്കെ വിശദമായിട്ട് സഞ്ചാരത്തിൽ കാണിച്ചതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ അവിടെ രസകരമായ ചില കാഴ്ചകൾ കണ്ടത് നമുക്കും ഇത്തരം ചരിത്ര സ്ഥലങ്ങളിൽ അനുവർത്തിക്കാവുന്നതാണെന്ന് എനിക്ക് തോന്നി. അതായത് പഴയ നിർമ്മിതികൾ, പഴയ കാവൽപ്പുരകൾ, പഴയ ഗോപുരങ്ങൾ, ഇതിൻ്റെയൊക്കെ മുന്നിൽ കാവൽക്കാരെ പോലെ ആയിരമോ രണ്ടായിരമോ വർഷം മുമ്പത്തെ ഭടന്മാരുടെ വേഷത്തിൽ അതേ രൂപഭാവങ്ങളോടെ ആളുകളെ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്നു.
ഓ അതിൻ്റെ ചരിത്രം എല്ലാ തരത്തിലും അർത്ഥവത്താകുന്ന രീതി.
അങ്ങ് ഫീൽ ചെയ്യിക്കും നമ്മളെ.
അതെ.
നമ്മളൊരു രണ്ടായിരം കൊല്ലം മുമ്പത്തെ ബെൽഗ്രേഡിൻ്റെ കോട്ടയിലേക്കാണ് കയറുന്നതെന്ന് നമുക്ക് തോന്നും. അവിടെ കുന്തവുമായി അല്ലെങ്കിൽ ആ ഹെൽമറ്റും പടച്ചട്ടയും ഒക്കെ അണിഞ്ഞ ധീരന്മാരായ പോരാളികളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാം, അവരെ അവരെ തന്നെ ചിത്രീകരിക്കാം. ഇതുകൂടാതെ തന്നെ ഈ കോട്ടയുടെ പ്രധാന മുകൾ ഭാഗ പരപ്പിലേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പം ഇടയ്ക്കിടയ്ക്ക് ചെറിയ സംഘങ്ങൾ, പട്ടാളക്കാരുടെ അഞ്ചോ ആറോ പേരുടെ ഒരു ഒരു സംഘം മാർച്ച് ചെയ്ത് പോകുന്നത് കാണാം ഇടയ്ക്കിടയ്ക്ക് ഒരു കൊടിയൊക്കെ പിടിച്ച്.
ഓ
അപ്പം മൊത്തം ആ കോട്ടയ്ക്കകത്തെ വിരസമാകാമായിരുന്ന ഒരു കോട്ട ദൃശ്യം കുറേ കരിങ്കല്ലിൻ്റെ കെട്ടുകളല്ലാതെ ജീവിത ആ സജീവമാക്കി ജീവിതമുള്ള ഒരു സ്ഥലമാക്കി മാറ്റിയിരിക്കുന്നു.
സജീവമാക്കുക,
അത് വളരെ ഇമ്പ്രസീവായിട്ട് എനിക്ക് തോന്നി. നമ്മൾ തലശ്ശേരി കോട്ടയൊക്കെ അല്ലെങ്കിൽ ബേക്കൽ കോട്ടയൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഒഴിഞ്ഞു കിടക്കുന്നു, കാണാൻ ചെല്ലുന്നവരുടെ വിക്രിയകൾ മാത്രമേ നമുക്കവിടെ കാണാനുള്ളൂ.
ഒഴിഞ്ഞു കിടക്കുന്ന ഒരിടം,
അവിടെ ഇത്തരം ഒരു തീം നമുക്ക് അതിനെ ഒന്ന് പുനഃസൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ കുറേ കൂടി ആകർഷകമാകുമെന്ന് മാത്രമല്ല, ചരിത്രം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ കഥയാണെന്ന് ഇപ്പോഴും മലയാളികൾക്ക് അധികം അറിയില്ല.
അത് പുതിയ കാലത്തിൽ ഉണർന്നിരിക്കുന്നത് പോലെ തോന്നും
യെസ്.
അതാണ് പ്രധാന കാര്യം. അപ്പോൾ അത്തരം ഗംഭീരമായ ചില അനുഭവങ്ങൾ അവിടെ നിന്ന് കിട്ടി. പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ട് അവിടെ നിന്ന്. ഈ കോട്ട ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുന്നിൻ്റെ ഒരു വക്കിലാണ്. അങ്ങ് താഴ്വാരത്തെ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്നത് രണ്ട് നദികൾ സംഗമിച്ച് പിന്നെ ഒരു മഹാനദിയായി ഒഴുകുന്ന ഡാന്യൂബിനെയാണ്. അതിൽ നിരവധി ബോട്ടുകൾ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ തീരങ്ങളിൽ നിരവധി ബോട്ടുകൾ അടുക്കി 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 ഇട്ടിരിക്കുന്നു. ഞാൻ വിചാരിച്ചു ഇത് യാത്ര പോകാൻ വേണ്ടി ഒരുങ്ങിക്കിടക്കുന്ന ബോട്ടുകളാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി ബോട്ടുകളാവാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് അത് അത്തരത്തിലുള്ള ബോട്ടുകളല്ല, അത് സ്ഥിരമായിട്ട് അവിടെ കെട്ടിയിട്ടിരിക്കുന്നതാണ്. അതൊക്കെ ഈ ഡാന്യൂബിൻ്റെ തീരത്ത് ഇത്തരത്തിൽ കെട്ടിയിട്ടിരിക്കുന്ന ഓരോ ബോട്ടും രാത്രിയാകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഓരോ നൈറ്റ് ക്ലബ്ബുകളായിട്ട് മാറും.
ഓ, അത് ശരി. ആ.
മനസ്സിലായില്ലേ? നൈറ്റ് ക്ലബ്ബുകളാണ് ഇതെല്ലാം, രാത്രി ആഘോഷത്തിൻ്റെ കേന്ദ്രങ്ങൾ.
ഉം.
അപ്പം നമ്മൾ പിന്നെ ബോട്ടിൽ ഇനി അതിൻ്റെ തീരത്തൂടെയൊക്കെ പോകാനുള്ളത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് അധികം ദൃശ്യങ്ങൾ പകർത്തിയില്ല. ഞാൻ തിരിച്ച് ഈ ഒരു മണിക്കൂർ കൊണ്ട് ഇത് ചിത്രീകരിച്ച് തീർക്കുക എന്നുള്ള വലിയ വെല്ലുവിളിയായിരുന്നു. പക്ഷേ ഞാൻ ഓടിപ്പാഞ്ഞ് ഈ പെൺകുട്ടിയുടെ കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ കൃത്യം അഞ്ചരയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് എത്തിച്ചേർന്നു.
ഉം. പ-
അവിടെ എത്തിച്ചേരുമ്പോൾ കൂടുതൽ ആളുകളുണ്ട് അവിടെ, രണ്ട് മൂന്ന് പുരുഷന്മാരുണ്ട്. അവർ വന്ന് ചാർജ് എടുത്തിരിക്കുന്നു. അപ്പോൾ അവിടെ ഒരാൾ ഒരു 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 പ്ലാക്കാർഡും പിടിച്ചങ്ങനെ നിൽക്കാൻ തുടങ്ങി. ഈ ക്രൂസ് പോകേണ്ടവരൊക്കെ ഇവിടെയാണ് എത്തിച്ചേരാൻ ഇവർ പറഞ്ഞിരിക്കുന്നത്.
ഓ.
അപ്പോൾ ഇതും പിടിച്ച് നിൽക്കുന്നിടത്തേക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പത് ആളുകൾ വന്നങ്ങ് കൂടി.
ഉം.
ഇവരൊക്കെ നേരത്തെ ടിക്കറ്റ് എടുത്തിരിക്കുന്നതാണ്. കുറച്ചാളുകൾ ടിക്കറ്റ് എടുക്കാത്തവരും വന്ന് ചോദിച്ചു, ഞങ്ങൾക്കും പങ്കെടുക്കാവോ? അവരെ ഇതിനകത്ത് ഉൾപ്പെടുത്തി. അങ്ങനെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ആളുകൾ ഏകദേശം ഒരു അഞ്ചര കഴിഞ്ഞ ഒരു അഞ്ച് അമ്പത് ഒക്കെ ആയി, അഞ്ച് മുപ്പത്തഞ്ച് അഞ്ച് നാൽപ്പതൊക്കെ ആയപ്പോഴേക്കും ആയിക്കഴിഞ്ഞു. ഉടനെ ഇതിലെ ഒരാൾ പറഞ്ഞു, നമുക്കിനി റിവർ പോർട്ടിലേക്ക് നടക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ നടക്കണം റിവർ പോർട്ടിലേക്ക്, അതായത് ഡാന്യൂബിൻ്റെ തീരത്തേക്ക്, ഈ ബോട്ടുകൾ പുറപ്പെടുന്ന ഭാഗത്തേക്ക്.
ഉം. ഉം.
അങ്ങനെ ഈ തെരുവുകൾ പലതും പിന്നിട്ട് ഒരു എന്താ ഒരു ജാഥ നയിക്കുന്ന ക്യാപ്റ്റനെ പോലെ ഈ ഈ ടീഷർട്ട് ഇട്ട ചെറുപ്പക്കാർ, ഞങ്ങൾ പിന്നാലെ ഒരു നാൽപ്പത് പേര് പോവുകയാണ്. അപ്പോൾ ഇവർ വളരെ പ്രൊഫഷണലാണ്. അതായത് നമ്മളൊരു ട്രാം പാതയൊക്കെ കടക്കുമ്പോൾ ഇവർ പറയും, ഈ ട്രാമിലൂടെ അധികം താമസിയാതെ വണ്ടി വരും, നിങ്ങൾ പെട്ടെന്ന് കടക്കണം. അല്ലെങ്കിൽ ഈ സ്ട്രീറ്റിലേക്ക് അടുത്ത സ്ട്രീറ്റിലേക്ക് എത്തുമ്പോൾ ഇവർ പറയും, ഇവിടെ ഈ വഴിയിലൂടെ സാധാരണ വെളിവില്ലാത്ത കാറുകാരാണ് പോരാറ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം, ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞിട്ട് മറുക കടന്നാൽ മതി.
ഓ,
ഇങ്ങനെ ഓരോ പാസഞ്ചറെയും വളരെ കെയർഫുള്ളായിട്ട് നയിച്ചാണ് ഇവർ ഈ റിവർ പോർട്ടിലേക്ക് എത്തുന്നത്. റിവർ പോർട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഡാന്യൂബ് നദിയായിരുന്നു ഒരു കാലത്ത്. ഡാന്യൂബ് ഏതൊക്കെ രാജ്യത്തൂടെ ഒഴുകിപ്പോകുന്നു ആ രാജ്യത്തേക്കൊക്കെയുള്ള പ്രധാന ഗതാഗത ഉപാധി.
ഉം.
നമുക്ക് കൊച്ചി പോലെ അല്ലെ ബോംബെ തുറമുഖം പോലെ കടലിൻ്റെ സാമീപ്യമില്ലാത്ത ഈ യൂറോപ്പിലെ ഉൾനാട്ടിലെ രാജ്യങ്ങൾക്കൊക്കെ ഈ ഡാന്യൂബിലൂടെ ആയിരുന്നു ചരക്കെത്തിക്കൊണ്ടിരുന്നത്. അവർ കയറ്റി അയച്ചിരുന്ന വസ്തുക്കൾ പോയിരുന്നതും ഈ തീരത്തെ തുറമുഖങ്ങളാണ്. വലിയ തുറമുഖങ്ങളുണ്ടായിരുന്നു അവിടെ. അത്തരത്തിലൊരു തുറമുഖമാണ് ബൽഗ്രേഡിലെ പോർട്ട്, ബെൽഗ്രേഡ് പോർട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. പക്ഷേ ഇന്നവിടെ കപ്പലൊന്നും അടുക്കുന്നില്ല. അവിടെ ഈ ചെറിയ ചരക്ക് നീക്കം നടത്തുന്ന ബാർജുകൾ അങ്ങനെയൊക്കെയുള്ളതേ ഉള്ളൂ. പണ്ടതല്ല, പടക്കപ്പലുകൾ മുതൽ ചരക്ക് കപ്പലുകൾ വരെ അടുത്ത് കിടന്ന നൂറ്റാണ്ടുകൾ അങ്ങനെ വന്നിരുന്ന ഒരു കാലമുണ്ട് ഇവർക്ക്. ഇവിടെ ഇന്ന് പഴയ പണ്ടികശാലകളൊക്കെ കാണാം. അന്ന് പണിതിരുന്ന പണ്ടികശാലകൾ, അതായത് നമ്മുടെ ഗോഡൗണുകൾ.
ഗോഡൗണുകൾ, അതെ,
ഈ പണ്ടികശാലകൾക്ക് അവർ പറയുന്ന ബെറ്റോൺ ഹാല എന്നാണ്. ബെറ്റോൺ ഹാല ബെറ്റോൺ ഹാല എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന കോൺക്രീറ്റ് ഹാൾ എന്നങ്ങനെ മറ്റോ, കോൺക്രീറ്റിൻ്റെ കൂറ്റൻ ബങ്കറുകൾ പോലത്തെ കൂറ്റൻ കെട്ടിടമാണ്.
ബെറ്റോൺ ഹാല.
അപ്പോൾ സത്യത്തിൽ നമ്മുടെ ഈ ഫോർട്ട് കൊച്ചിയിൽ അല്ലെങ്കിൽ നമ്മളുടെ ഈ മട്ടാഞ്ചേരി ഭാഗത്തും ഈ തുറമുഖത്തിൻ്റെ പഴയ ഭാഗങ്ങളിലൊക്കെ ചെല്ലുമ്പം ഈ കുറേ പഴഞ്ചൻ പാണ്ഡികശാലകൾ കാട് പിടിച്ച് കിടക്കുന്നതൊക്കെ കാണുമ്പോൾ, ഈ അടുത്ത കാലത്ത് ഞാൻ പോയപ്പോൾ ഞാൻ ഓർത്തു, ഈ സെർബിയയിലെ ബെൽഗ്രേഡ് അതിനെയൊക്കെ രൂപാന്തരപ്പെടുത്തിയത് എങ്ങനെയാണെന്ന്. ഈ ബെറ്റോൺ ഹാല മുഴുവൻ, അതായത് ഈ നദീതീരത്ത് ദീർഘദൂരം ഒരു മുറ്റമുണ്ട്, അല്ലെങ്കിൽ ഒരു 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 മൈതാനമുണ്ട്, അതിൻ്റെ പിന്നിലായിട്ട് ഈ കെട്ടിടമാണ്, കൂറ്റൻ കെട്ടിടമാണ്. ഒരു രണ്ട് മൂന്ന് നിലയുടെ ഉയരമുണ്ട് ഇതിൻ്റെ ഓരോ ആക ആകഭാഗത്തിനും. ഇന്നതെല്ലാം റെസ്റ്റോറൻറ്റുകളായി മാറി.
ഓ,
വ്യത്യസ്ത വിഭവങ്ങൾ കിട്ടുന്ന റെസ്റ്റോറൻറ്റ്. ചിലതിൽ ടർക്കിഷ് വിഭവമാണ്, ചിലതിൽ ജാപ്പനീസ് വിഭവമാണ്, ചിലത് ചൈനീസ് റെസ്റ്റോറൻ്റാണ്, ചിലത് തനത് ഫ്രഞ്ച് വിഭവങ്ങൾ മാത്രം കിട്ടുന്നതാണ്, ചിലത് സെർബിയൻ വിഭവങ്ങൾ മാത്രം കിട്ടുന്നത്. ഇങ്ങനെ ഈ ബെറ്റോൺ ഹാല അല്ലെങ്കിൽ ഈ റിവർ പോർട്ടിൻ്റെ മുറ്റത്തെ ഈ മുറ്റം അല്ലെങ്കിൽ നദിക്കും നദിയുടെ തീരത്തെ ഈ ഒരു പ്രദേശമാകെ വൈകുന്നേരം ആളുകൾ ഒത്തുചേരുകയും ആഘോഷിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ഒരു വലിയ തീരമായി മാറിയിരിക്കുന്നു. അവിടെ നിന്ന് ഓരോ ദിവസവും പതിനായിരക്കണക്കിന് യൂറോയ്ക്ക് തുല്യമായ കച്ചവടം നടക്കുന്നത് നമുക്ക് മനസ്സിലാവും. അത്ര ജനം. എന്ന് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടൂറിസം എന്ന് പറഞ്ഞാൽ കുറേ കാഴ്ചകൾ മാത്രമല്ല. എന്താണ് യഥാർത്ഥ ടൂറിസം എന്ന് പറയുന്നത്? വരുന്ന ആളുകൾക്കെല്ലാം ഒരു നാടിൻ്റെ പ്രത്യേകതയുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായ ഭൂഭാഗങ്ങളുടെ പ്രത്യേകതകളുള്ള ഭക്ഷണം ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ആസ്വാദ്യമായ ഒരു അനുഭവം, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതിന് നല്ല ഗംഭീരമായ ആംബിയൻസ്, ഒരു പരിസരം, താഴെക്കൂടെ സാവാ നദി ഒഴുകുന്നു, മറ്റേ സൈഡിൽ കൂടെ ഡാന്യൂബ് ഒഴുകി വന്ന് ചേരുന്നു. ഇതിൻ്റെ ഒരു അതിമനോഹരമായൊരു ഭൂഭാഗം. രണ്ട്, ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ നിന്നൊക്കെ അതിനേക്കാളേറെ പഠിച്ചിട്ടും അതിനേക്കാളേറെ ആവേശം കൊണ്ടും വരുന്ന ടൂറിസ്റ്റുകൾ അവിടെയുള്ളത്. അവർക്ക് ഈ ഡാന്യൂബിൻ്റെ ചരിത്രം നന്നായിട്ടറിയാം. നമ്മുടെ മുന്നിലൂടെ ഒഴുകുന്ന ഈ ഡാന്യൂബിലൂടെയാണ് ആയിരം വർഷം മുമ്പ് തുർക്കികളുടെ പടക്കപ്പലുകൾ, പായ്ക്കപ്പലുകൾ കയറി വന്നതെന്നൊക്കെ ഓർത്തുകൊണ്ടാണ് ഇവർ ഇവിടെ ഇരുന്നിട്ട് ഒരു ബീർ നുണയുന്നതോ ഒരു കാപ്പി കുടിക്കുന്നതോ. ഞാൻ പറഞ്ഞില്ലേ, അതൊരു വല്ലാത്ത അനുഭവമാണ്. ചരിത്രം കടന്നുപോയ തീരങ്ങളിലിരിക്കുന്നു, പടയാളികൾ കയറി വന്ന പടവുകളിൽ നമ്മളിരിക്കുന്നു.
യുദ്ധവും പോരാട്ടങ്ങളും നടന്ന മണ്ണിൽ നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അവരെ ഓർത്തുകൊണ്ട്.
അവിടെ ചിന്തിക്കാനുള്ള ഒരു വലിയൊരു ആംബിയൻസ് കിട്ടുന്നു. അത് വല്ലാത്തൊരു അന്തരീക്ഷമാണ് അവിടെ.
യെസ്, അതൊരനുഭവമാണ്. ഇതാണ് ടൂറിസം. അല്ലാതെ എന്താണ് ടൂറിസം? ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ശീതീകരിച്ച മുറി കിടന്നുറങ്ങുക, രാവിലെ ഏറ്റൊരു ടാക്സി വിളിച്ച് എവിടെയെങ്കിലും പോവുക എന്നുള്ളതാണ് ടൂറിസം. നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതല്ല, ഒരു നാടിൻ്റെ സംസ്കാരത്തിലേക്ക്, ചരിത്രത്തിലേക്ക്, ഉൾത്തുടിപ്പുകളിലേക്ക്, വികാരങ്ങളിലേക്ക്, ചരിത്രം പകർന്നു കൊടുത്ത കണ്ണീരിലേക്ക്, കഥനത്തിലേക്ക് ഒക്കെ മനുഷ്യനെ നടത്തുന്നതാണ് ടൂറിസം എന്ന് പറയുന്നത്. അവൻ്റെ ആ നാടിൻ്റെ എല്ലാത്തരം വൈകാരിക ഭാവങ്ങളെയും അനുഭവിക്കാൻ അവസരം കിട്ടുന്നതാണ് ടൂറിസം എന്ന് പറയുന്നത്. അതിവിടെയൊക്കെ നമ്മൾ അനുഭവിക്കുകയാണ്. അപ്പം ഞാൻ ഈ ഈ മുകളിൽ നിന്നാണ്, ഞാൻ പറഞ്ഞല്ലോ നഗരത്തിരി ഉയരത്തിലാണ്, നമ്മൾ താഴേക്ക് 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 ഇറങ്ങി വേണം നദിയുടെ ലെവലിലേക്ക് എത്താൻ ബോട്ടിൽ കയറണമെങ്കിൽ. അപ്പോൾ ഈ ബെറ്റോൺ ഹാല എന്ന് പറയുന്നതിൻ്റെ മുകളിലാണ് നമ്മൾ ആദ്യം വന്ന് നിൽക്കുക. പിന്നെ ഒരു പോവണി ഇറങ്ങി വേണം നമ്മൾ താഴേക്ക് ഇറങ്ങാൻ, ഇതിൻ്റെ തറനിരപ്പിലേക്ക് എത്താൻ. അവിടെ ഒരു വലിയൊരു പ്രൊമനേഡാണ്. ഈ പ്രൊമനേഡ് എന്ന് പറഞ്ഞാൽ ഈ ബെറ്റോൺ ഹാല, ഈ ഈ പാണ്ഡികശാല കെട്ടിടത്തിനും ഈ നദിക്കുമിടയിൽ ഒരു വലിയ പ്രൊമനേഡ്, നമ്മുടെ മറൈൻ ഡ്രൈവ് എന്നൊക്കെ പറയുന്ന പോലെ.
ആ
അതുപോലെയല്ല, ബഹളമയവും കാറും വാഹനവും ഓടുന്നതല്ല, അവിടെ നടക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് വേറൊരു തലത്തിലാണ്, ഒരു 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 പ്രൊമനേഡ് എന്ന് കരുതിയാൽ മതി. അവിടെ നിന്നാണ് അപ്പോഴത്തേക്കും നമ്മുടെ ഈ മുമ്പേ വന്നവന്മാർ നമുക്കൊരു രണ്ട് മിനിറ്റ് സമയം തന്നു. ഞാൻ പറഞ്ഞു എനിക്കൊരു രണ്ട് ഫോട്ടോ എടുക്കാൻ സമയം തരണം, കാരണം ഈ ക്രൂസ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും സൂര്യൻ ചിലപ്പം താഴും. ഇപ്പം തന്നെ ആറു മണിയാകാൻ പോകുന്നു. അഞ്ചര എന്ന് ഇവർ പറഞ്ഞെങ്കിലും അഞ്ചരയ്ക്ക് എല്ലാവരും അവിടെ വരേണ്ട സമയമാണ്. ആറു മണിക്കോ ആറേകാലിനോ ബോട്ട് പുറപ്പെടുകയുള്ളൂ. ആറേകാലിന് പുറപ്പെടുന്ന ബോട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എട്ടരയാകും. എട്ടരയാകുമ്പോൾ സാധാരണഗതിയിൽ സൂര്യൻ പയ്യെ താണിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന വിഷ്വൽ കിട്ടില്ല. അപ്പോൾ ഞാൻ ഇവരോട് അനുവാദം മേടിച്ചിട്ട് പോയി കുറച്ച് ഷോട്ടുകൾ എടുത്തു വെച്ചു. അപ്പോൾ ഇത് തിരിച്ചു വരുമ്പോഴത്തേക്കും ഇവർ ഈ ബെറ്റോൺ ഹാലയുടെ കഥ ഈ ബാക്കിയുള്ള ടൂറിസ്റ്റുകൾക്ക് പറയുന്ന ഒരു സമയം ആയിരുന്നു അത്. എന്നിട്ട് വീണ്ടും ഞങ്ങൾ നടന്നു കുറേ ദൂരം. അങ്ങനെ നടന്ന് തീരത്തെല്ലാം കുറേ ബോട്ടുകൾ കിടക്കുന്നുണ്ട്. ഒരു ഭാഗത്തെത്തിക്കഴിഞ്ഞപ്പോൾ ഇവർ ചൂണ്ടിക്കാണിച്ചിരുന്നു, ദാ കിടക്കുന്നതാണ് നമ്മുടെ ബോട്ട്. അപ്പോൾ ഈ ടർട്ടിൽ ക്രൂസ് എന്ന് ഇവന് പേരിടാനുള്ള കാരണം അപ്പോഴാണ് മനസ്സിലാകുന്നത്. ഒരാമ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നത് പോലെയുണ്ട് ഈ ബോ ഇതിൻ്റെ ഷേപ്പ്.
ബോട്ടിനെ കണ്ട് കണ്ട് ആ
ബോട്ടിൻ്റെ ഷേപ്പ് ഒരാമയുടെ ഷേപ്പാണ്. അതുകൊണ്ടാണ് ഇതിന് ടർട്ടിൽ ക്രൂസ് എന്ന് പേരിട്ടേക്കുന്നത്. രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബോട്ടിലേക്ക് കയറണമെങ്കിൽ നേരെ ഇത് തീരത്തടുത്തിട്ടില്ല, അവിടെ ബോട്ടുകളുടെ ബാഹുല്യമാണ്. ഒരു മൂന്ന് ബോട്ടയിൽ നമ്മൾ കയറിയിട്ട് വേണം ഇതിലേക്ക് കയറാൻ.
അങ്ങോട്ടേക്ക്. ആ
ബോട്ടുകളുടെ കയറി കയറി ഇറങ്ങി അടുത്ത ബോട്ടെ കയറി പിന്നത്തെ അടുത്ത ബോട്ടിൻ്റെ അണിയത്ത് കയറി വേണം ഇതിലേക്ക് കയറാൻ.
അത്രത്തോളം തിരക്കുണ്ടല്ലേ അവിടെ അങ്ങനെ?
അത്രയും അത്രയും ടൂറിസം ആക്ടിവിറ്റികൾ നടക്കുന്നുണ്ട്. അവിടെയെല്ലാം ജനം തിങ്ങി നിറഞ്ഞിരിക്കുന്നു ഈ ബോട്ടുകളിൽ നിന്നല്ല, അല്ല അത്രയേറെ ബോട്ടുകളുണ്ട്, അത്രയേറെ സ്ഥാപനങ്ങളുണ്ട്, അത്രയേറെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ നാട്ടുകാരും ഇതിലേക്കൊക്കെ സജീവമായിട്ട് ഇറങ്ങുന്നുണ്ടെന്നാണ് ഇത് കാണിക്കുന്നത്.
ഓ
പിന്നെ ബോട്ടിൽ ചെന്ന് കയറി വലിയ താമസിക്കാതെ തന്നെ യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഈ ബോട്ടിലേക്ക് ചെന്ന് കയറുമ്പോഴേ എല്ലാ ആളുകളും ആദ്യം നോക്കുക അകത്തെ ഒരു നല്ല സീറ്റ് കിട്ടുക എന്നുള്ളതാണ് പൊതുവെ.
ഞാൻ ഒരിക്കലും ഒരു ബോട്ടിൻ്റെ അകത്ത് കയറില്ല. നമ്മൾ ബോട്ടിൻ്റെ പുറത്ത് ഏറ്റവും ഭംഗിയായിട്ട് ദൃശ്യങ്ങൾ കാണാവുന്നൊരു സ്ഥലം കണ്ടുപിടിച്ചു. അത് മുമ്പിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നിൽ ഒരു ഓപ്പൺ ഡെക്ക് ഉണ്ടായിരുന്നു, അവിടെ നിന്നു. കാരണം ഓടുന്നൊരു ബോട്ടിൽ അകത്തിരുന്നിട്ട് എന്ത് കാര്യം? നമുക്ക് ഈ ഓപ്പൺ ഡെക്കിലിരുന്നാലേ നമുക്ക് ഈ ദൃശ്യങ്ങൾ, തീരത്തെ കാഴ്ചകൾ, നദിയിലെ ജീവിതം, നദീ തീരത്തെ അനുഭവങ്ങൾ, ഇതൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ ബോട്ട് ഡാന്യൂബിലൂടെ ഒരു യാത്ര തുടങ്ങി. ആദ്യം സാവ നദിയുടെ തീരത്താണ് ഇത് കിടക്കുന്നത്. സാവയിലൂടെ ഓടി കുറേ ദൂരം അത് സാവയിലൂടെ ഒഴുകി ഡൗൺ സ്ട്രീമിലേക്കാണ് ഒഴു ബോട്ട് ഓടിയത്. അങ്ങനെ ഓടി പോകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ചില കോംപ്ലക്സുകളൊക്കെ കാണാം ഈ തീരത്ത്. അതിലൊരെണ്ണം നമ്മൾ കേട്ടിട്ടുള്ള നൊവാക് ടെന്നീസ് സെൻറ്റർ എന്നാണ് ഒരെണ്ണത്തിൻ്റെ പേര്. അതെന്താ അറിയോ? സെർബിയക്കാരനാണ് ലോകത്തിൻ്റെ ചാമ്പ്യൻ, ടെന്നീസ് ചാമ്പ്യനായ നൊവാക് ജോക്കോവിച്ച്.
ആ
അങ്ങേര് കളിച്ചു വളർന്ന സ്റ്റേഡിയമാണത്.
ഓ
അതിന് അദ്ദേഹത്തിൻ്റെ പേര് പോയിട്ടിരിക്കുകയാണ്, നൊവാക് ടെന്നീസ് സെൻറ്റർ. അതിങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഇത്തരം ചില ദരിദ്രമെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ ഇന്ന് സമൂഹ അല്ലെങ്കിൽ രാജ്യ ലോകഗതിയിൽ വലിയ പ്രാധാന്യമൊന്നും ഇല്ല എന്ന് നമുക്ക് തോന്നുന്ന ചില രാജ്യത്ത് ചെല്ലുമ്പം അവിടെ ചില വ്യക്തികളുണ്ട് ലോകത്തിൻ്റെ മുകളിൽ താരമായിട്ട് ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നവർ. അവരുടെ പേരിൽ ആ നാട് അറിയപ്പെടുന്നു എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അത് അഭിമാനത്തോടെ അവർ പറയുന്നു എന്നുള്ളത്.
അവർ പറയുന്നു, അതിനപ്പം തന്നെ അതിനൊരു പേരിട്ടിരിക്കുന്നു, നൊവാക് ടെന്നീസ് സെൻറ്റർ. അതൊക്കെ കണ്ട് അതൊരു യൂണിവേഴ്സിറ്റി ക്യാമ്പസൊക്കെ അതിന് പരിസരത്തൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നദിയിലൂടെ കുറേ ഓടി ഡാന്യൂബ് സാവയും കൂടെ സംഗമിക്കുന്ന സ്ഥലത്തെത്തി. അവിടെയൊക്കെ നല്ല കുത്തൊഴുക്കാണ്. ഇത് രണ്ടും കൂടെ ചേരുന്നിടത്ത് നല്ല ചുഴികളൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണാം. അവിടെ പല ബോട്ടുകളും പോകുന്നുണ്ട്. പക്ഷേ ഡാന്യൂബിലൂടെ അപ്പോഴും വലിയ ബാർജുകൾ അപ്സ്ട്രീമിലേക്ക് പോകുന്ന കാണാം. അതായത് ഒഴുക്കിനെതിരെ കയറി പോവുക.
ആ
ഈ കൂറ്റൻ ബാർജിൽ എനിക്ക് തോന്നുന്നു ഒരു നൂറോ ഇരുന്നൂറോ ലോഡ് മണലൊക്കെ കൊള്ളുന്ന ബാർജുകളാണ്. മണലുമായിട്ട് പോവുകയാണ്, കൺസ്ട്രക്ഷനുള്ള മണൽ, ചിലത് സിമെൻറ്റുമായിട്ട്, ചിലത് മെറ്റൽ ആയിട്ട്, ഇങ്ങനെ പല ചരക്കുകളും ഇപ്പോഴും ഈ തീരത്ത് വലിയ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കണമെന്നില്ല, തീരത്തെ പല പട്ടണങ്ങളെ കണക്ട് ചെയ്തിട്ടുള്ളതായിരിക്കാം.
ആ ഇതുവഴി കണക്ട് ചെയ്യാനായിട്ടുള്ള മാർഗം എന്നുള്ളത്.
യെസ്, അതെ, അത് ഒരു നൂറോ ഇരുന്നൂറോ ലോറിയിൽ കൊള്ളുന്ന അത്ര സാധനം ഇതിനകത്ത് കൊള്ളുന്ന അത്ര വലിയ ബാർജുകളാണ്.
ആ
അപ്പം അത് ഇപ്പോഴും സർവീസ് നടത്തുന്ന നമുക്ക് കാണാം. പിന്നെ ഈ സാവയും ഡാന്യൂബും കൂടെ ചേരുന്ന ഭാഗത്ത് തന്നെ ഒരു ചെറിയ ദ്വീപ് രൂപം കൊണ്ടിട്ടുണ്ട്. ചെറുതല്ല, സാമാന്യം തരക്കേടില്ലാത്തൊരു ദ്വീപാണ്. അപ്പോൾ ആ ദ്വീപിനെയൊക്കെ ചുറ്റിയാണ് പിന്നെ നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ദ്വീപിൻ്റെയും ഈ പിളർപ്പിൻ്റെയും ഒക്കെ തീരങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ തരം ഫ്ലോട്ടിംഗ് നൈറ്റ് ക്ലബ്ബുകൾ ധാരാളമുണ്ട്.
ആ
അപ്പോൾ ഈ ഇത്തരം ഫ്ലോട്ടിംഗ് നൈറ്റ് ക്ലബ്ബുകൾക്ക് അവിടെ പറയുന്ന പേര് സ്പ്ലാവ്സ് എന്നാണ്.
സ്പ്ലാസ്.
സ്പ്ലാവ്സ് അവിടുത്തെ ഭാഷയിലുള്ളതായിരിക്കാം. അതൊരു വലിയ ബിസിനസ്സാണ്. നമ്മൾ ഈ സന്ധ്യയ്ക്ക് മുമ്പ് അതിലൂടെ പോകുമ്പോൾ അതിൻ്റെ പ്ലാറ്റ്ഫോമിൽ കട, അതായത് ഈ നദിയിലേക്ക് ഇറ നദിയിൽ ഒരു ബോട്ട് പോലെ കിടക്കുന്നു, ഒരു ചങ്ങാടം പോലെ കിടക്കുന്നു, അതിലൊരു കെട്ടിടം പണിത് വെച്ചതുപോലെ ഇരിക്കും. രണ്ട് നിലയിലുള്ള ഒരു കെട്ടിടം വെള്ളത്തിലിറക്കിയിട്ടാൽ എങ്ങനെ ഉണ്ടാവും? അതിനൊരു ബാൽക്കണി ഉണ്ടാവും, മുകളിലത്തെ നിലയിലും താഴത്തെ നിലയിലും ബാൽക്കണികളുണ്ടാവാം. അകത്ത് ബെഡ്റൂമുകൾ പോലുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം. ബെഡ്റൂമാണെന്നാണ് നമ്മൾ പുറത്തു നോക്കുമ്പോൾ തോന്നുക, അത് ബെഡ്റൂമായിക്കൊള്ളണമെന്നില്ല, സ്ഥിരമായിട്ട് അവിടെ കിടക്കുക.
സ്ഥിരമായിട്ട് അവിടെ കിടക്കുകയാണോ? അത് കിടക്കുകയാണോ?
അതിങ്ങനെ നമ്മുടെ ഈ കാശ്മീരിലെ ദാൽ തടാകത്തിലെ ഹൗസ് ബോട്ടുകൾ പോലെ ഫിക്സഡാണ്, വെള്ളത്തിലാണെന്നേ ഉള്ളൂ, അത് ഫിക്സ്ഡാണ്.
ആ ആ
ഏതാണ്ട് അതുപോലെ തന്നെയാണിത്. പക്ഷേ ഇത് തീരത്ത് ഏറ്റവും മോഡേണായ ശൈലിയിൽ ഓരോന്നിനും ഓരോ ഷേപ്പാണ്, അല്ലാതെ ഒരു നിയതമായ രൂപഘടനയൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം രാത്രിയാകുന്നതോടെ നൈറ്റ് ക്ലബ്ബുകളും ബാറുകളും റെസ്റ്റോറൻറ്റുകളുമായിട്ട് മാറും. ഏതാണ്ട് മുന്നൂറ് സ്പ്ലാവ്സ് ഈ ഈ ഭാഗത്ത് തന്നെ കിടപ്പുണ്ട്.
ആ ദ്വീപിന് ചുറ്റുമായിട്ട് ആ
ദ്വീപിലും മെയിൻലാൻഡിൻ്റെ തീരത്തും ഒക്കെ ആയിട്ട്, അതായത് നഗരത്തോട് ചേർന്ന ഭാഗത്തും ഒക്കെ ആയിട്ട് മുന്നൂറോ മുന്നൂറ്റമ്പതോ സ്പ്ലാവ്സ് ഉണ്ടെന്നാണ് കണക്ക്. ആയിരക്കണക്കിന് ആളുകൾ. അതായത് ഇവരുടെ ടൂറിസത്തിൽ പോലും ഇവർ പറയുന്നത് ബെൽഗ്രേഡിന് എല്ലാ രാത്രിയും വെള്ളിയാഴ്ച രാത്രികളാണെന്നാണ് പറയുക ആഘോഷത്തിൽ.
ആഘോഷത്തിൻ്റെ,
കാരണം സാധാരണ യൂറോപ്പിലും വെസ്റ്റേൺ രാജ്യത്തൊക്കെ വെള്ളിയാഴ്ച ഫ്രൈഡേ നൈറ്റ് ആണല്ലോ അവരുടെ ആഘോഷം.
അതെ,
കാരണം ഫ്രൈഡേ കഴിഞ്ഞാൽ പിന്നെ സാറ്റർഡേ സൺഡേ ഹോളിഡേ.
ഹോളിഡേ എന്നതുണ്ട്.
അപ്പോൾ ഫ്രൈഡേ ഉച്ച കഴിയുമ്പം തന്നെ ഓഫീസെല്ലാം കാലിയാവുമല്ലോ. അപ്പോൾ ഫ്രൈഡേ നൈറ്റാണ് ഇവർക്ക് എല്ലാ നൈറ്റും എന്നാണ് അവരുടെ പ്രഖ്യാപനം തന്നെ. അതിൻ്റെ കേന്ദ്രം ഈ എല്ലാ രാത്രിയും ഫ്രൈഡേ നൈറ്റ് ആകുന്നത് ഈ സ്പ്ലാവ്സ് കാരണം കൊണ്ടുകൂടിയാണ്. അപ്പോൾ ആഘോഷിക്കാൻ വരുന്നു, മദ്യപിക്കാൻ വരുന്നു, മറ്റെല്ലാത്തരം ആഘോഷങ്ങൾക്കും വരുന്ന ആളുകളൊക്കെ ഇവിടെയുണ്ട്. ഒരു നൈറ്റ് ലൈഫിൻ്റെ കേന്ദ്രവും കൂടിയാണ് ബെൽഗ്രേഡ് എന്നുള്ള ഒരു വ്യത്യസ്തമായ കാഴ്ച. പക്ഷേ ഇത് ടൗണിൽ നിന്ന് ഇത്തിരി മാറിയിട്ടാണ്. ടൗൺ ഇത്തിരി ഉയരത്തില്ല, ഞാൻ പറഞ്ഞല്ലോ ഡൗൺ ടൗൺ ഇത്തിരി കുന്നു കയറി മുകളിലാണ്, അതിൻ്റെ താഴ്വാരത്താണ് ഈ നദിയും സ്പ്ലാവ്സും ഒക്കെ. അപ്പോൾ ഈ ബോട്ട് യാത്ര കഴിഞ്ഞ് തിരിച്ചെനിക്ക് ടൗണിലേക്ക് വരേണ്ടിയിരുന്നതുകൊണ്ട്
ഒരു ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ അതിൻ്റേതായിട്ടുള്ള.
അത് രാത്രിയാകുമ്പോഴത്തേക്കാണ് അശാന്തമാവുന്നത് ശരിക്ക്. ഇപ്പം നമ്മൾ കാണുമ്പോഴേ ശാന്തമായിട്ട് തോന്നുന്നതാണ് ശരിക്കും. പിന്നെ അതുകൂടാതെ ഒത്തിരി വാട്ടർ ആക്ടിവിറ്റീസ് അവിടെ നടക്കുന്നുണ്ട്. വാട്ടർ സ്പോർട്സ്, സ്പീഡ് ബോട്ടുകളുടെ അതിൽ. അപ്പം നമുക്ക് അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്പീഡ് ബോട്ടുകളും സ്പീഡ് യോട്ടുകളും ഒക്കെ ഡാന്യൂബിലൂടെ ഒഴുകുകയാണ്. അതിൽ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു സമ്പന്നനും അയാളുടെ കാമുകിയും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ രണ്ട് കമിതാക്കളൊക്കെ ഇതിലിങ്ങനെ പാഞ്ഞു പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയേറെ കോടീശ്വരന്മാരും ഉള്ളൊരു രാജ്യമാണ് ബെൽഗ്രേഡ്. ദരിദ്ര രാജ്യമൊന്നുമല്ല. ദരിദ്ര ദാരിദ്ര്യമുള്ളവരുമുണ്ട്, എന്നാൽ അതീവ സമ്പന്നരും ധാരാളം വസിക്കുന്ന ഒരു നാടും കൂടിയാണ് ബെൽഗ്രേഡ്.
പക്ഷെ അത് അവരുടെ അതിജീവനത്തിലൂടെ വളർത്തിയെടുത്തിട്ടുള്ള ഒരു സമ്പന്നതയാണ് ഇതില്ലേ ഇത്രയും സംഘർഷം
അതെ, ഇത്രയും പ്രതിസന്ധികളിലൂടെ കടന്നു വരുമ്പോഴും അവരതിനെയൊക്കെ അതിജീവിക്കുന്നു. അത് ലോകത്തെ എല്ലാ മനുഷ്യരും, ഇപ്പം നമ്മൾ ശ്രീലങ്കയിൽ ചെല്ലുമ്പോൾ അതല്ലേ, അത്രയേറെ ആഭ്യന്തര കലാപങ്ങളും എൽ ടി ടിയുടെ അതിനുശേഷമുള്ള യുദ്ധങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ശ്രീലങ്ക ചെല്ലുമ്പം ഇടയ്ക്ക് അവിടെ ചില പ്രശ്നങ്ങളുണ്ടായെന്ന് നമ്മൾ കാണുന്നുണ്ട്.
എന്നുള്ള.
പക്ഷേ എങ്കിലും ശ്രീലങ്കയിലെ ടൂറിസം കാണാൻ നമ്മൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇത്രയും പ്രതിസന്ധിയിലൂടെ കടന്നു വന്നൊരു രാജ്യമാണോ അഞ്ചോ ആറോ കൊല്ലം കൊണ്ട് ഇത്രയും ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന്. അപ്പം പ്രതിസന്ധികളും അവിടുത്തെ ഓണ്ടർപ്രണർഷിപ്പും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. പ്രതിസന്ധികൾ ഉള്ളിടത്താണ് കരുത്തോടെ ഇവർ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്.
അതെ.
അങ്ങനെ ആ നദിയിലൂടെയുള്ളൊരു കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ വീണ്ടും തിരിച്ച് സാവാ നദിയിലേക്ക് വന്ന് കയറി. സാവാ നദിയുടെ അപ്സ്ട്രീമിലേക്ക് കയറ്റം നമ്മൾ ഒഴുക്കിനെതിരെ കുറേ ദൂരം യാത്ര ചെയ്തു. അപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് ഈ നഗരത്തെ നഗരത്തിന് പുറമുള്ള ഭാഗവുമായിട്ട് നദിയുടെ രണ്ട് കരകളെയും കണക്ട് ചെയ്തുകൊണ്ടുള്ള നിരവധി പാലങ്ങൾ. ഈ പാലങ്ങളെല്ലാം അര കിലോമീറ്റർ നീളമുള്ളതാണ്. ഇതിലേറ്റവും രസകരമായ കാര്യം, ഇതിലെ ബഹുഭൂരിപക്ഷം പാലങ്ങൾക്കും, ആറോ ഏഴോ പാലങ്ങളുണ്ട്, ബഹുഭൂരിപക്ഷം പാലങ്ങൾക്കും നടുക്കൊരൊറ്റ തൂണ് പോലുമില്ല.
ആ,
നദിയുടെ രണ്ട് കരയിൽ മാത്രം ഓരോ തൂണുകളിലാണ് ഇത് സാധനം നിൽക്കുന്നത്. അഞ്ഞൂറ് മീറ്ററോളം. ഒന്ന് ആലോചിച്ച് നോക്കൂ,
തൂക്കുപാലം പോലെയുള്ളൊരു അത് അല്ല, അങ്ങനെ ആ
തൂക്കുപാലം പോലും അല്ലത്, തൂക്കുപാലവുമല്ല. അതാണ് രസകരമായ, തൂക്കുപാലങ്ങളും ഉണ്ട് അതിനകത്ത്, തൂക്കുപാലം പോലും അല്ലാത്ത പാലങ്ങളുമുണ്ട്. അപ്പം അത്രയും ടെക്നോളജിക്കലിയും അഡ്വാൻസ്ഡ് ആണെന്നാണ്. ഈ രാജ്യമാണല്ലോ നിക്കോള ടെസ്ലയെ പോലുള്ളൊരു പ്രതിഭാശാലിയെ ലോകത്തിന് സംഭാവന ചെയ്തത്.
സമാനിച്ചത്. അതെ.
അപ്പോൾ പിന്നെ നമുക്കതിൽ സംശയിക്കണ്ട. അത് ജർമ്മൻകാർ പണിയിപ്പിച്ച പാലങ്ങളുണ്ട് അവിടെ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മനിയുടെ ജർമ്മനി ഇവരെ കീഴടക്കി കുറേ കാലത്തേക്ക്.
ആ
അപ്പോൾ ആ സമയത്ത് അവർ പണിചെയ്ത പാലങ്ങളുണ്ട്. പലയിടത്തു നിന്നും യുദ്ധം കഴിഞ്ഞ് തിരിഞ്ഞ് അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകുമ്പോൾ ജർമ്മൻ സൈന്യം മാത്രമല്ല ഏത് സൈന്യവും അവർ പണിതതോ അവിടെ അവശേഷിച്ചതോ ആയ പാലങ്ങളോട് തകർത്തിട്ടാണ് സാധാരണ പോകാറ്.
അതെ. ആ
ഇവിടെ പക്ഷേ അവർ പണിത പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പാലങ്ങൾ തകർക്കാതെ തിരിച്ചുപോയി. അത് ഇന്നും ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ അവശേഷിക്കുന്നുണ്ട്. പിന്നെ ചിലത് റെയിൽവേ പാ പാലങ്ങളുണ്ട്. അങ്ങനെ വളരെ ഗാംഭീര്യമാർന്ന നിർമ്മിതികളും ഈ സാവാ നദിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാം. കൂടാതെ പുതിയൊരു നഗരഭാഗം അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു ന്യൂ ടൗൺ എന്ന് വേണേൽ പറയാവുന്ന പോലെ ബെൽഗ്രേഡിൻ്റെ ഒരു പുതിയ വാട്ടർ ഫ്രണ്ട് ഏരിയ.
അതെ.
അതായത് ഒരു ദുബായിയുടെ ഇന്നത്തെ ഇന്ന് നമ്മൾ കാണുന്ന ഒരു ദുബായ് ബെൽഗ്രേഡിൽ സൃഷ്ടിക്കാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക അവിടെ.
ഓ ഓ
അങ്ങനെ ഒരു ഡൗൺ ടൗൺ ഏരിയ പുതുതായിട്ട് പണിയുന്നു. അപ്പം അങ്ങനെ വരാനിരിക്കുന്ന കാലം ബെൽഗ്രേഡ് എല്ലാ തരത്തിലും വളരുമെന്നുള്ള സൂചനയൊക്കെയാണ് നമുക്ക് ഈ ബോട്ട് യാത്ര കഴിയുമ്പോഴേക്കും.
ഈ ദൃശ്യങ്ങളൊക്കെ നമുക്ക് തരുന്നത് ഇതിനകത്തൊക്കെ
അതെ അതെ അതെ. ഈ ബോട്ടിൻ്റെ പിൻഭാഗത്താണ് ഞാൻ നിന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ
ദൃശ്യങ്ങളൊക്കെ പകർത്തണം.
യെസ്. അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പയ്യെ പയ്യെ ഈ ഈ പിന്നിലെ ഡെക്കിലേക്ക് ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു തുടങ്ങി. നമ്മളവിടെ നിന്ന് സ്വസ്ഥമായിട്ട് ഫോട്ടോ എടുക്കുകയാണ് എന്ന് കണ്ടപ്പോൾ, എന്ന് മാത്രമല്ല ഒരു സംഘം, ഒരു നാലഞ്ച് പേരുടെ ഒരു സംഘം വലിയൊരു ട്രൈപ്പോഡും കൂറ്റനൊരു ക്യാമറയൊക്കെ ആയിട്ട് വന്ന് എന്നോട് പറഞ്ഞു, ഒന്ന് സൈഡിലേക്ക് മാറി നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഞാൻ അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഒരു ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ഇത്തിരി കഴിഞ്ഞ് ഒരാൾ വളരെ ഭവ്യതയോടെ വന്ന് പറഞ്ഞു, ഞങ്ങൾ ഇവിടുത്തെ ഒരു ലോക്കൽ ടി വി ചാനലിൻ്റെ ആൾക്കാരാണ്, ഞങ്ങളിതിൻ്റെ കുറച്ച് ഷോട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒപ്പം ഞങ്ങൾക്ക് കുറച്ച് ആളുകളുടെ അഭിമുഖം, അവരുടെ ബൈറ്റ്സ് കൂടി എടുക്കണം, അപ്പോൾ താങ്കൾ ഒന്ന് സൈഡ് ചേർന്ന് നിൽക്കണേ.
ഉം.
അപ്പം ഞാനിങ്ങനെ ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആലോചിക്കുക ചെയ്തേ, ഒരു ചാനലിലെ രണ്ട് ക്യാമറമാന്മാർ വന്ന് നമ്മളെ ഒരു സൈഡാക്കിയിട്ട് അവർ ഷോട്ടുകൾ എടുക്കുന്നു.
അവരെടുക്കാൻ കാര്യം നമ്മൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ?
ഇതേ പണി തന്നെ ഒറ്റയ്ക്ക് നിന്ന് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മളെ ഇവർക്ക് ഒരു തരത്തിലും ഈ ഈ ചെറിയ ക്യാമറയും കൊച്ചു മനുഷ്യരും കൂടെ നിന്ന് ചെയ്യുമ്പോൾ അതിന് വേ അത്ര പകിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ.
അതെ
പക്ഷേ ഒന്ന് ഞാൻ മനസ്സിൽ കുറിച്ചു, ഇവർ അഞ്ച് മിനിറ്റ് നേരത്തേക്ക് എടുക്കുന്ന ഒരു യാത്രയായിരിക്കാം ഇവർക്ക് കിട്ടിയത്. സെർബിയയുടെയും ബെൽഗ്രേഡിൻ്റെയും ഇന്നേ വരെ ആരും ചെയ്യാത്തത്ര വിശദമായ ഡെപ്തിലുള്ള ഒന്നായിരിക്കും ഞാൻ ചെയ്യുക എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ആ സൈഡിലേക്ക് മാറി നിന്നത്. പക്ഷേ അതങ്ങനെ ആയിട്ടുണ്ട് പലപ്പോഴും. നമ്മൾ എത്ര വലിയ ക്യാമറ ചുമക്കുന്നു എന്നതോ എത്ര ആളുകളുടെ സംഘവുമായി യാത്ര ചെയ്യുന്നു എന്നതൊന്നുമല്ല. ബെൽഗ്രേഡ് എന്നത്, Serbia എന്നത്, ഡാന്യൂബ് എന്നത്, സാവ എന്നത്, അതിനു കുറുകെയുള്ള പാലങ്ങളെന്നത് നമുക്ക് ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകളും ഒരു ഹൃദയവികാരവുമാണ്.
അതെ,
അത്രയേറെ ആത്മബന്ധം ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഓരോ യാത്രയും പുറപ്പെടുന്നത്.
തീർച്ചയായും
അതുകൊണ്ട് ആ യാത്ര ആ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ഞാൻ ഇനി അതിൽ കൂടുതൽ അത്തരമൊരു ബോട്ട് യാത്രയിൽ ഒരാൾക്കും എടുക്കാൻ കഴിയത്തില്ല, കഴിയാത്തത്ര ദൃശ്യങ്ങളും ആ അനുഭവങ്ങളും കൂടെ തന്നെ തിരിച്ചു വന്നത്.
ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് മടങ്ങിയത്.
പിന്നെ തിരിച്ച് ഈ പറഞ്ഞ ബെറ്റോൺ ഹാല എന്ന് പറയുന്ന ആ പ്രൊമനേഡിലേക്കാണ് വന്ന് കയറുന്നത്. അവിടെ ഡിന്നറപ്പം അങ്ങ് അരങ്ങ് തകർക്കുകയാണ്. സൂര്യൻ അങ്ങേ ചക്രവാളത്തിൽ പയ്യെ താന്നു കഴിഞ്ഞു. സന്ധ്യയുടെ ഒരു ഇരുട്ട് പയ്യെ പരന്നു തുടങ്ങുന്നു. പൂർണ്ണമായി ഇരുട്ടൊന്നും ആയിട്ടില്ല, ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും അവിടെ ഇരുട്ടാകുമ്പോൾ. പക്ഷേ ആ ട്വിലൈറ്റ് എന്ന് പറയുന്ന ആ ഗോൾഡൻ മൂമെൻ്റ് ഉണ്ടല്ലോ, നഗരത്തിലാകെ ലൈറ്റുകൾ തെളിഞ്ഞു തുടങ്ങുകയും ആകാശം നീല നിറത്തിൽ അങ്ങനെ നിൽക്കുകയും സൂര്യൻ പയ്യെ വിടവാങ്ങുകയും ചെയ്ത ആ സന്ധ്യ അതിമനോഹരമായ അനുഭവത്തിലേക്കാണ് പിന്നെ ഞാൻ ബോട്ടിറങ്ങി കയറി ചെന്നത്.
ഈ പ്രകൃതിയും കാലവും ഒത്തിരി ആഘാതങ്ങൾ ഏൽപ്പിച്ച ഒരു മഹാദേശമാണ്. പക്ഷേ മനുഷ്യൻ്റെ ഒരു ജിജ്ഞാസയും അതുപോലെ തന്നെ അവൻ്റെ ദൃഢനിശ്ചയവും അവൻ്റെ സ്നേഹവും ഇതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു കരുത്തുള്ള മനസ്സും കൊണ്ട് ഒരു രാജ്യം എത്ര കണ്ട് സമ്പന്നമാകുന്നു, എത്ര കണ്ട് മനോഹരമാകുന്നു എന്നുള്ളൊരു കാഴ്ചയാണ് അങ്ങ് പകർന്നു തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അടുത്തയാഴ്ച നമുക്ക് വിസ്മയത്തോടെ കാത്തിരിക്കാം. അതുവരെ നമസ്കാരം.